നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
ഇന്നലെ ദേശീയ സംസ്ഥാന സിനിമ അവാർഡുകൾ പ്രഖ്യാപിക്കുകയുണ്ടായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ ദേശീയ സംസ്ഥാന അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം മനസ്സിലേക്ക് ഓടിയെത്തിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജഗതി ശ്രീകുമാർ പണ്ട് നടത്തിയിട്ടുള്ള ഒരു പ്രസംഗമാണ്. അദ്ദേഹം ആ പ്രസംഗത്തിൽ പറയുന്നത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏറ്റവും നല്ല നടനുള്ള അവാർഡാണ് കൊടുക്കുന്നത് എങ്കിൽ ഒരു സിനിമയുടെ നായകനെ മാത്രം പരിഗണിച്ചാൽ പോരാ, ആ സിനിമയിൽ മികച്ച അഭിനയം കാഴ്ചവെക്കുന്ന എല്ലാവരെയും മികച്ച അഭിനയത്തിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കണം, അതായത് പരിഗണിക്കണം എന്നൊരു വാദമാണ് അദ്ദേഹം മുമ്പോട്ട് വെച്ചത്. അതിന് അദ്ദേഹം ഉദാഹരണമായിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഷോലെ എന്ന് പറയുന്ന സിനിമ. ഷോലെ എന്ന് പറയുന്ന സിനിമയിൽ നമുക്കറിയാം അമിതാഭ് ബച്ചനാണ് അഭിനയിച്ചിരുന്നത്. പക്ഷേ അമിതാഭ് ബച്ചനേക്കാൾ നല്ല പെർഫോമൻസ് ആ സിനിമയിൽ കാഴ്ചവെച്ചിട്ടുള്ള ഗബ്ബർ സിംഗ് ആണ്. അപ്പൊ ഗബ്ബർ സിംഗിന് അവാർഡ് കിട്ടുന്നില്ല. അതുകൊണ്ട് ദേശീയ അവാർഡുകളുടെയും സംസ്ഥാന അവാർഡുകളുടെയും പേര് മാറ്റിയിട്ട് ഏറ്റവും മികച്ച നടൻ എന്നതിന് പകരമായിട്ട് ഏറ്റവും മികച്ച നായക നടൻ എന്നാക്കി മാറ്റണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവനയുണ്ട്. പക്ഷേ ഇന്നലത്തെ സംസ്ഥാന അവാർഡും ദേശീയ അവാർഡും ഒക്കെ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ prithviraj ഇന്റെ ആടുജീവിതത്തിലെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് സംസ്ഥാന അവാർഡ് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം അത് അർഹിക്കുന്നതാണ് എന്ന് തന്നെ പറയാം. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ കാതൽ എന്ന സിനിമയിൽ mammootty യുടെ അഭിനയവും ആടുജീവിതത്തിലെ prithviraj ഇന്റെ അഭിനയം കൂടെ താരതമ്യം ചെയ്യുന്ന സമയത്ത് ഒരുപാട് വ്യത്യാസങ്ങൾ അതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. കാരണം അത് അഭിനയത്തിന്റെ ഒരു മാനദണ്ഡമാണ് ഇതിൽ അതിൽ പരിഗണിച്ചിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും അവാർഡിന് അർഹൻ mammootty തന്നെയാണ് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. പിന്നെ ദേശീയ രാഷ്ട്രീയത്തിൽ mammootty യുടെ മതവും പേരും രാഷ്ട്രീയവും ഒക്കെ പരിഗണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ അവാർഡിന് പരിഗണിക്കാതിരുന്നതെങ്കിൽ, ജൂറി പരിഗണിക്കാതിരുന്നതെങ്കിൽ അതൊരു വലിയ തെറ്റാണ്. അതിന് രാഷ്ട്രീയമായിട്ട് തന്നെ എതിർക്കപ്പെടേണ്ട ഒന്ന് ഒരു കാര്യമാണ്. കാരണം ഈ സിനിമാ അവാർഡുകളിലേക്ക് അവിടെ കലാകാരന്മാർക്ക് അംഗീകാരം കിട്ടുന്ന ഒരു പൊതുവേദിയാണ്. ഈ പൊതുവേദിയിലേക്ക് എന്താ പറയുക, രാഷ്ട്രീയത്തെ കലർത്തുക, അല്ലെങ്കിൽ പണത്തിന്റെ സ്വാധീനം ഉണ്ടാവുക, അല്ലെങ്കിൽ വ്യക്തികളുടെ സ്വാധീനം ഉണ്ടാവുക. ഇപ്പൊ പുറത്തു വരുന്ന ചില വിവരങ്ങൾ അനുസരിച്ചിട്ട് കേരളത്തിലെ അവാർഡുമായി ബന്ധപ്പെട്ട് രഞ്ജിത്തിന് prithviraj ഉം മോഹൻലാലും ഒക്കെ ആയിട്ടുള്ള അടുത്ത ബന്ധം, ഈ ബന്ധത്തിന്റെ പുറത്താണ് അവാർഡുകൾ നിർണയിക്കപ്പെട്ടത് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ശരിക്കും സംസ്ഥാന ദേശീയ അവാർഡുകളെ കുറിച്ച് എന്താണ് പറയുന്നത്?
അല്ല, ഈ ഈ സംസ്ഥാന അവാർഡും സ്റ്റേറ്റ് അവാർഡിൻ്റെയും ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് കാലാകാലമായിട്ട് ഭരിക്കുന്ന പാർട്ടിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അധികാര സ്ഥാനത്തിരിക്കുന്ന ആളുകളുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളുകൾക്ക് അവാർഡ് കിട്ടുക എന്നുള്ളതാണ്. ഇത്തവണ തന്നെ സ്റ്റേറ്റ് അവാർഡിന് നൂറ്റി അറുപത് സിനിമകളാണ് പരിഗണിക്കപ്പെട്ടിരുന്നത്. നൂറ്റി അറുപത് സിനിമകളിൽ നിന്ന് തന്നെ ഒരു ഒരു നല്ല മികച്ച സിനിമ കണ്ടെത്തുക എന്നുള്ളത് ദുഷ്കരമായിരുന്നു എന്നും ആദ്യം തുടർച്ച വാർത്തകൾ വന്നുകൊണ്ടിരുന്നു. അപ്പം നേരെ രണ്ട് ജൂറികൾ ഉണ്ടാക്കുന്നു. രണ്ട് ജൂറികളിൽ ഇരു വിഭാഗങ്ങളായി ചേർന്നുകൊണ്ട് സിനിമ സ്ക്രീൻ ചെയ്യുന്നു. ഒടുവിൽ അത് നാൽപ്പത് സിനിമകളിലേക്ക് എത്തുന്നു. നാൽപ്പത് സിനിമകൾ പിന്നീട് പിന്നെ ജൂറി കമ്മിറ്റി, പ്രധാന ജൂറി കമ്മിറ്റി, അത് സുധീർ മിശ്ര ചെയർമാനായിരിക്കും, ജൂറി കമ്മിറ്റി ഇരുന്ന് കാണുന്നു. അവർ കണ്ടതിന് ശേഷം അവാർഡ് തീരുമാനിക്കുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ കാണേണ്ടത് ഈ സിനിമ അവാർഡൊക്കെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സിനിമ കോൾ ഫോർ ചെയ്ത സമയത്ത് തന്നെ വലിയ ചർച്ച, നമ്മുടെ സിനിമാ രംഗങ്ങളിൽ നിന്നൊക്കെ കേട്ടിരുന്നൊരു വലിയ ചർച്ച എന്ന് പറയുന്നത് ആടുജീവിതത്തിനായിരിക്കും ഇത്തവണ ഏറ്റവും നല്ല സിനിമയ്ക്കുള്ള അവാർഡെന്നും ഏറ്റവും നല്ല സംവിധായകനുകളുടെ അവാർഡ് ആടുജീവിതത്തിനായിരിക്കുമെന്നും ഏറ്റവും മികച്ച നടനായിട്ട് prithviraj വരുമെന്നും aadujeevitham ഇത്തവണ അവാർഡുകൾ വാരിക്കൂട്ടും എന്നായിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വെച്ചാൽ aadujeevitham മികച്ച സിനിമ ആയതുകൊണ്ടോ അല്ലെങ്കിൽ വലിയ രീതിയിൽ ജനപ്രീതി നേടിയ സിനിമ ആയതുകൊണ്ടോ അല്ല. ഈ ഇവർക്ക് അവാർഡ് നൽകാനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ഈ കേരളത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നു എന്നതാണ് അന്ന് കണ്ടിരുന്നത്. അത് സത്യമാവുകയാണ് ചെയ്തത് ഇന്നലത്തെ അവാർഡ് പ്രഖ്യാപനത്തോടു കൂടി. ഇപ്പോൾ നമുക്കറിയാം, രഞ്ജിത്തുമായിട്ട് രഞ്ജിത്ത് സിനിമയിലേക്ക് കൊണ്ടുവന്ന നായക നടനാണ് prithviraj എന്നുള്ളത് കൊണ്ട് തന്നെ പൃഥ്വിരാജിനോട് എല്ലാ കാലത്തും അദ്ദേഹത്തിന് വലിയ പ്രതിപത്തി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള അടുപ്പവും ഒക്കെ അവർ സൂക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഈ aadujeevitham എന്നുള്ള സിനിമ എല്ലാ തരത്തിലും വലിയ സിനിമയായി വാഴ്ത്തപ്പെടും. നമ്മൾ നോക്കൂ, ഈ ടോട്ടൽ അവാർഡിന്റെ ഏതാണ്ട് പകുതിയിലേറെ അവാർഡുകളാണ് ആടുജീവിതത്തിന്. ആടുജീവിതത്തിന് എല്ലാ തരത്തിലും അവാർഡൊക്കെ കൊടുത്ത് ഇനി അവാർഡ് കൊടുക്കാൻ ഒന്നുമില്ല എന്ന് കണ്ടപ്പോഴാണ് മറ്റ് സിനിമകൾ പരിഗണിച്ചത്. ഇത്രയേറെ സിനിമകൾ അവാർഡിന് വന്നിട്ടും എന്തുകൊണ്ടാണ് ആടുജീവിതത്തെ മാത്രം ഇത്ര വലിയ പരിഗണന കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ, അതിൽ പൃഥ്വിരാജിന്റെ സിനിമയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് മികച്ച അഡോപ്റ്റഡ് സിനിമയായിട്ട് തിരക്കഥാകൃത്തായിട്ട് ബ്ലെസ്സി വരുന്നു, ബ്ലെസ്സി തന്നെ മികച്ച സംവിധായകനാവുന്നു, aadujeevitham മികച്ച ജനപ്രീതി നേടിയ സിനിമയാകുന്നു. ജനപ്രീതി നേടിയ സിനിമ അതൊന്നുമല്ല, ഇരുപത് പതിനെട്ട് അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ടുണ്ടായ സിനിമയുണ്ട്. അപ്പം ഇന്നലെ ഈ അവാർഡ് വന്ന സമയത്ത് തന്നെ ഈ ആ സിനിമയുടെ നിർമ്മാതാവായ വേണു കുന്നപ്പള്ളി, നിർമ്മാതാക്കളിൽ ഒരാളായ വേണു കുന്നപ്പള്ളി ഈ അവാർഡിനെതിരെ അതിശക്തമായി വിമർശനം ഉന്നയിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഈ രണ്ടായിരത്തി പതിനെട്ട് എന്നുള്ള സിനിമ അവാർഡിന് പരിഗണിക്കപ്പെടാതെ പോയത് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ അതിന്. അതിൽ സർക്കാരിനെ വിമർശിക്കുന്നുണ്ട്. ഇപ്പം സർക്കാരിനെ ഒരിക്കലും ഒരു കാരണവശാലും വിമർശിക്കുന്ന സിനിമകളെ ഒരു ഏതെങ്കിലും തരത്തിൽ വിമർശിക്കുന്നുണ്ടെങ്കിൽ ആ സിനിമകൾക്കില്ല. സി പി എമ്മിനെ വിമർശിക്കുന്നുണ്ടെങ്കിൽ അത് എടുക്കില്ല. അത് നിലവിലുള്ള മുഖ്യമന്ത്രിയോ മന്ത്രിമാരെയോ വിമർശിക്കുന്നുണ്ടെങ്കിൽ അത്തരം സിനിമകൾ പരിഗണിക്കില്ല. അതുകൊണ്ട് അവാർഡിന് പരിഗണിക്കപ്പെടണമെങ്കിൽ രഞ്ജിത്തോ രഞ്ജിത്തുമായി ബന്ധപ്പെട്ട ഒരു വലയത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് മാത്രം. ഇപ്പൊ ഈ അവാർഡ് മാത്രമല്ല സിബി നമ്മൾ കാണേണ്ടത്, ഈ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഒന്നാണ് I F F K എന്ന് പറയുന്നത്. I F F കെക്ക് സിനിമ അയച്ചു കഴിഞ്ഞാൽ സിനിമ അവർക്ക് താല്പര്യമുള്ള ഒരു ഗ്രൂപ്പിനെ കൊണ്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കും, ഇത് ജഡ്ജിങ് കമ്മിറ്റി ഉണ്ടാക്കും, അത് ജൂറി കമ്മിറ്റി എന്നിട്ട് അവർക്ക് താല്പര്യമുള്ള ടൈറ്റിലുകൾ മാത്രം ഓപ്പൺ ചെയ്യുകയും അത് മാത്രം കാണുകയും അവർക്ക് മാത്രം പരിഗണന കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. ഇതിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധം ഉണ്ടാവുകയോ ഒക്കെ ചെയ്തപ്പോൾ ആ ആ പ്രതിഷേധം ഞാൻ പിന്നെ മുഖവിലക്കെടുക്കുന്നു. ഈ പ്രതിഷേധത്തിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടെങ്കിൽ അതിൽ ഉടൻ തന്നെ പരിഹാരമുണ്ടാക്കുമെന്ന് പ്രഖ്യാപിച്ച ഈ സാംസ്കാരിക സിനിമാ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ യഥാർത്ഥത്തിൽ പിന്നീട് മൗനം പാലിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഈ ഇത്തരത്തിൽ കഴിഞ്ഞ തവണ ഈ അവാർഡ് പ്രഖ്യാപിച്ച സമയത്ത് സംവിധായകൻ വിനയനുമായി ബന്ധപ്പെട്ട് വലിയ വിഷയമുണ്ടായി. ഇതിൽ രഞ്ജിത്ത് കൃത്യമായി അവാർഡ് നിർണയത്തിൽ നേരിട്ടിടപെട്ടുവെന്നും അദ്ദേഹത്തിന്റെ താല്പര്യത്തിനനുസരിച്ചാണ് അവാർഡ് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിൽ പ്രതിഷേധം ഉണ്ടായി. അതിലെന്താ നടപടി ഉണ്ടായെന്ന് വെച്ചാൽ വട്ടപൂജ്യം, ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കാണേണ്ടത് എന്താണ്? ഇവിടെ രാഷ്ട്രീയമായ പരിഗണനകൾക്ക് മാത്രമേ അടിസ്ഥാനമുള്ളൂ എന്നുള്ള. അപ്പൊ ദേശീയ തലത്തിൽ mammootty യുടെ സിനിമ പിന്നെ mammootty യും ഋഷഭ് ഷെട്ടിയുമായിട്ട് ഇപ്പൊ ദേശീയ തലത്തിൽ ഒരു വർഷം പിറകിലാണ് സിനിമ അവാർഡ് നൽകുന്നത്.
കാന്താര.
അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സിനിമയാണ് ഈ കഴിഞ്ഞ ഇന്നലെ അവാർഡിന് പരിഗണിക്കുന്ന സിനിമ. ഇപ്പൊ ഈ അതിൽ കാന്താരയിലെ അഭിനയത്തിന് ഋഷഭ് ഷെട്ടിയും അതുപോലെ തന്നെ mammootty യും തമ്മിലാണ് വലിയ രീതിയിൽ മത്സരം നടക്കുന്നതെന്നും കട്ടക്കട്ടക്ക് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അവാർഡിന് പിന്നെ വലിയ വാർത്തകൾ നിരന്തരമായി വന്നുകൊണ്ടിരുന്നു. പക്ഷേ നമ്മൾ ഇന്നലെ അറിയുന്നത് ജൂറി അംഗങ്ങളുമായി ചില നമ്മുടെ എൻ്റെ സുഹൃത്തുക്കളായ ചില പത്രപ്രവർത്തകർ നേരിട്ട് ഡൽഹിയിൽ വെച്ച് സംസാരിച്ചപ്പോൾ ആ ആ ജൂറി കമ്മിറ്റിയിലുള്ള അംഗങ്ങൾ പറഞ്ഞത് mammootty യുടെ സിനിമ ഒരിക്കലും ഇത്തരത്തിൽ മികച്ച നടന് വേണ്ടിയുള്ള മത്സരത്തിൽ പരിഗണനയ്ക്ക് ഞങ്ങളുടെ മുന്നിൽ വന്നില്ല വന്നിരുന്നില്ല എന്നും ഇത്തരത്തിലുള്ള വാർത്തകളുടെ അടിസ്ഥാനം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ മികച്ച നടനുള്ള പരിഗണനയ്ക്ക് പോലും വന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ് ഇത്? ഈ പിന്നെ പ്രാഥമിക റൗണ്ടിൽ തന്നെ mammootty യുടെ സിനിമകൾ പൂർണ്ണമായും തള്ളപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാണ്ട് അവാർഡിന് അയച്ചില്ല എന്നുള്ളതല്ല, ആദ്യഘട്ടത്തിൽ തന്നെ ഇത് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ആണ് നമ്മൾ പരിഗണിക്കപ്പെ എന്താണ് വിഷയം, എന്തുകൊണ്ടാണ് mammootty യുടെ സിനിമ ഈ കഴിഞ്ഞ തവണ ഇവിടെ അവാർഡ് കിട്ടിയ സിനിമയാണ് mammootty യുടെ, mammootty ക്ക് അവാർഡ് കിട്ടിയ സിനിമ എന്തുകൊണ്ടാണ് ദേശീയ തലത്തിലേക്ക് അവാർഡിന് പോകുന്ന സമയത്ത് പരിഗണിക്കപ്പെടാതെ പോകുന്നു, അല്ലെങ്കിൽ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്താവുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഇവ കേരളത്തിൽ എന്താണോ നടക്കുന്നത് ആ സെയിം സംഭവം തന്നെയാണ് ദേശീയ അവാർഡിലും നടക്കുന്നത് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്.
ഇതിനകത്ത് വേറൊരു വസ്തുത കൂടി എന്താ സാർ പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുള്ള സിനിമകളിൽ ഇന്ദ്രൻസ് അവതരിപ്പിച്ചിട്ടുള്ള ചില കഥാപാത്രങ്ങളുണ്ട്. ഈ ഇന്ദ്രൻസ് അവതരിപ്പിച്ചിട്ടുള്ള ചില കഥാപാത്രങ്ങൾ, അതോടൊപ്പം തന്നെ സുരാജ് വെഞ്ഞാറമൂട് അവതരിപ്പിച്ചിട്ടുള്ള ചില കഥാപാത്രങ്ങൾ, ഇതൊക്കെ ഒരു പക്ഷേ എന്നല്ല, തീർച്ചയായിട്ടും prithviraj, ഞാൻ പറഞ്ഞല്ലോ, ഈ prithviraj aadujeevitham ത്തിന്റെ അകത്ത് എടുത്തിട്ടുള്ള സ്ട്രെസ്, അതിനുവേണ്ടി സഹിച്ചിട്ടുള്ള ത്യാഗങ്ങൾ, ഇതിനൊക്കെ അത് നില നിലനിർത്തിക്കൊണ്ടും അംഗീകരിച്ചുകൊണ്ടും തന്നെ പറയാം, അതിലൊക്കെ മികച്ച പെർഫോമൻസ് ആണ് ഇവർ രണ്ടുപേരും കാഴ്ചവെച്ചിട്ടുള്ളത്. ഇവർ മാത്രമല്ല, മറ്റു പല യുവ നടന്മാരുടെയും അഭിനയം നമ്മൾ മറ്റ് പല സിനിമകൾ, ഒരു സിനിമയെ എടുത്തു പറയുന്നില്ല, സിനിമകളിൽ എടുത്തു നോക്കുമ്പോൾ ഇതിൽ മികച്ചതായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ അവിടെയാണ് നമ്മൾ കാണേണ്ടത്. കാരണം ഈ ജഗതി ശ്രീകുമാറിൻ്റെ വേർഡിലേക്ക് തന്നെ തിരിച്ചു പോയി കഴിഞ്ഞാൽ ഇത് മികച്ച നായക നടനുള്ള അവാർഡല്ല, മികച്ച നടനുള്ള അവാർഡാണ്. മികച്ച നടനുള്ള അവാർഡാകുമ്പോൾ അതിൽ അവ അഭിനയിക്കുന്ന മുഴുവൻ ആളുകളുടെയും പ്രകടനത്തെ പരിഗണിച്ചുകൊണ്ട് വേണം അവാർഡ് നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട്. അതിനപ്പുറത്തേക്ക് നായകനെ മാത്രമേ മികച്ച നടനായിട്ട് പരിഗണിക്കൂ എന്നുള്ള ഒരു തീരുമാനം തന്നെ തെറ്റാണ്, അത് തിരുത്തപ്പെടേണ്ടതാണ്. അതുകൂടാതെ രഞ്ജിത്തിനെ കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നതാണ്. ഫിലിം ഫെസ്റ്റിവലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു മാടമ്പിത്തരത്തിനെതിരെ പൊതുവായിട്ട് പൊതുസമൂഹത്തിൽ നിന്ന് വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളതാണ്.
അക്കാദമി മെമ്പർമാർ തന്നെ വിമർശനം ഉന്നയിച്ചത്, അല്ലാണ്ട് പുറത്തുള്ള ആളുകളൊന്നുമല്ല.
അല്ല
പുറത്തുള്ള ആളുകളൊക്കെ വിമർശനം ഉന്നയിച്ചെങ്കിൽ പോലും അക്കാദമിയുടെ ഉള്ളിൽ തന്നെയുള്ള ആളുകൾ രഞ്ജിത്തിന്റെ ഈ തരത്തിൽ ഏകാധിപത്യ മനോഭാവത്തിനെതിരെ അതിശക്തമായി പ്രതിഷേധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിക്ക്, വകുപ്പ് മന്ത്രിക്ക് റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ വലിയ തീരുമാനം ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ഉണ്ടാക്കിയില്ല. അതിനേക്കാൾ അപ്പുറം എന്ന് പറഞ്ഞാൽ ഈ എന്തിനാണ് അവാർഡ് ഉണ്ടാക്കുന്നത്? മികച്ച അഭിനേതാക്കളെ കണ്ടെത്താനും അവരെ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും കാണുന്ന എന്താണ്, ഇവിടെ അവാർഡുകൾ പരിഗണിക്കപ്പെടുന്നത് പിന്നീട് നടക്കുന്ന അവാർഡ് നിശ ഏറ്റവും ഗംഭീരമാവണമെങ്കിൽ, നമുക്കറിയാം വിനായകൻ മികച്ച നടനായി പരിഗണിക്കപ്പെട്ടപ്പോൾ ആ അവാർഡ് നിശ യഥാർത്ഥത്തിൽ ശുഷ്കമായിരുന്നു നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പൊ എത്രത്തോളം പിന്നെ മാരകമാണ് നമ്മുടെ ഒരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവാർഡിന് പരിഗണിക്കപ്പെടുന്ന നടന്മാരെ പോലും ഇവർ നേരത്തെ തന്നെ പരിഗണിച്ച് ഈ അവാർഡ് വലിയ അവാർഡാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം വലിയ രീതിയിൽ നടക്കുന്നുണ്ട് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്.
അല്ല ഇത് ഇത് ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത് ദേശീയ അവാർഡ് സംസ്ഥാന അവാർഡും വാരിക്കൂട്ടാൻ വേണ്ടി ഇപ്പൊ ബ്ലസ്സി എന്ന് പറയുന്ന ആള് നിർമ്മിച്ചിട്ടുള്ള സിനിമകൾ എന്ത് ഏത് എന്നൊക്കെയുള്ള എല്ലാവർക്കും അറിയാം. അതിൽ മികച്ച സിനിമകളുണ്ട്, എന്നാൽ തികച്ചും പരാജയമായിട്ടുള്ള സിനിമകളുണ്ട്. എന്നെ സംബന്ധിച്ചിട്ട് aadujeevitham എന്ന് പറയുന്ന സിനിമ ഒരു മികച്ച സിനിമ എന്നൊന്നും ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല.
അല്ല, അവിടെയാണ് വിഷയം. അതായത് aadujeevitham ഇതിന്റെ ഷൂട്ട് തുടങ്ങുന്ന അന്ന് തൊട്ടിട്ട് ഇന്നലെ വരെ അല്ലെങ്കിൽ ഇന്ന് വരെ ആടുജീവിതത്തെക്കുറിച്ച് പാടിപ്പുകഴ്ത്താൻ വേണ്ടി ഇവിടെ വലിയ രീതിയിലുള്ള പി ആർ ഏജൻസികളെ ഉപയോഗിച്ചു എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പം കോവിഡ് കാലത്ത് ജോർദാനിൽ പോയി ഈ പിന്നെ ആടുജീവിതത്തിന്റെ ടീം പെട്ടുപോയി എന്ന് പറഞ്ഞു പലരും പല സ്ഥലങ്ങളിലും പെട്ടുപോയിട്ടുണ്ട്. പക്ഷേ ആടുജീവിതത്തിന്റെ ഷൂട്ടിംഗ് പിന്നെ ടീം ക്രൂ അല്ലെങ്കിൽ ഇവരൊക്കെ ആ ഒരു സ്ഥലത്ത് പെട്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് വലിയ വാർത്തയായിരുന്നു, മീഡിയകളിലെല്ലാം വലിയ വാർത്ത. ഇന്നലെയും പറയുന്നത് കേട്ടു aadujeevitham വളരെ പിന്നെ ഒരുപാട് ദുർഘടങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട് എന്നൊക്കെ. ഒരു സിനിമ നിർമ്മിക്കുന്ന സമയത്ത് അതിന്റെ സബ്ജക്ട് ബേസ്, അതിന്റെ ലൊക്കേഷൻ ബേസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത്തരം ദുർഘടമായ സ്ഥലങ്ങളിലൊക്കെ ഷൂട്ട് ചെയ്യേണ്ടി വരും. ഇതൊന്നും പ്രേക്ഷകരെ വലിയ രീതിയിൽ ആകർഷിക്കുകയോ അല്ലെങ്കിൽ പ്രേക്ഷകർ അതിന് വലിയ വില കൊടുക്കേണ്ടി വരികയോ ഒന്നും ചെയ്യേണ്ട സംഭവമൊന്നുമല്ല. അല്ലെങ്കിൽ ദുർഘടമായ സ്ഥലങ്ങളിൽ ഷൂട്ട് ചെയ്തു, ഭയങ്കരമായി ബുദ്ധിമുട്ടി ഷൂട്ട് ചെയ്തു എന്നുള്ളതുകൊണ്ട് അതിന് വലിയ പരിഗണന കിട്ടണം എന്നൊക്കെ പറയുന്നത് അതൊരു ബാലിശമായ ഒരു ഒരു നിലപാടാണ്. നമ്മളിൽ കാണേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുള്ള സിനിമയ്ക്കാണ് ഈ അവാർഡ് കൊടുക്കുന്നത്. ഇപ്പം നമുക്ക് സാങ്കേതികമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ലാസ്റ്റിലാണ് ഈ aadujeevitham സെൻസർ ചെയ്യുന്നത്. അപ്പം നമ്മളിൽ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ആടുജീവിതത്തിന് കൊടുത്തിരിക്കുന്ന അവാർഡ് എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും ജനപ്രീതിയുള്ള സിനിമയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തെട്ടിന് പ്രദർശനത്തിയ aadujeevitham എങ്ങനെയാണ് ഈ മികച്ച ജനപ്രീതിയുള്ള സിനിമയായി മാറുന്നത്? ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസ് ചെയ്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ച് അല്ലെങ്കിൽ സ്വീകരിച്ച സിനിമയാണല്ലോ ജനപ്രിയമാവുക. ഈ സിനിമ റിലീസ് ചെയ്തത് ഈ ഏതാണ്ട് രണ്ടോ മൂന്നോ മൂന്നോ മൂന്ന് മാസങ്ങൾക്ക് മുൻപേ ആണ് എന്നുള്ളത് നമ്മളിൽ കാണണം. ഇപ്പോൾ ഒ ടി ടിയിലെത്തിയത് തന്നെ ഫെബ്രുവരി അല്ലെ ജൂലൈ പത്തൊമ്പതിനാണ്. അപ്പൊ ഇത് ചിത്രീകരിക്കുന്നതിന് മുമ്പ് തന്നെ അല്ലെങ്കിൽ ഇത് റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇതിന് അവാർഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയമായി തീരുമാനിച്ചുവെന്നും ഇതിന്റെ ജൂറി കമ്മിറ്റിക്ക് ഇത് മനസ്സിലായില്ല. സുധീർ മിശ്ര എന്ന പ്രഗത്ഭനായ സ്ക്രിപ്റ്റ് റൈറ്ററും സംവിധായകനും, ഹിന്ദിയിലൊക്കെ ഉള്ള സംവിധായകനാണ് ഇതിന്റെ ജൂറി ചെയർമാൻ. അദ്ദേഹം ഇത് പരിഗണിച്ചിട്ടില്ലേ? അപ്പൊ ഈ ഇന്നലെ അവാർഡ് പ്രഖ്യാപിച്ച സിനിമാ മന്ത്രി, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഇത് അറിയില്ലേ? ഈ ജൂറിയിലുണ്ടായിരുന്ന വലിയ പ്രഗത്ഭരായ ക്യാമറാമാന്മാരും സംവിധായകരും വലിയ കക്ഷികളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അഭിനേതാക്കളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇവരിത് അറിഞ്ഞിട്ടില്ല. ഈ സിനിമ ഈ പിന്നെ പ്രദർശനത്തെത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉള്ള സിനിമയ്ക്കുള്ള ജനപ്രീതിയുള്ള സിനിമയ്ക്കുള്ള അവാർഡിൽ എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെൻസർ ചെയ്തു, സാങ്കേതികമായി സെൻസർ ചെയ്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും മികച്ച സിനിമയായി, ജനപ്രീതിയുള്ള സിനിമയായിട്ട് aadujeevitham മാറി എന്നുള്ളത് ഏറ്റവും വിചിത്രമായ സംഭവമാണ്. മറ്റൊരു സംഭവം സിബി നമ്മൾ കാണേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ സിനിമയുടെ മുപ്പത് ശതമാനം ഭാഗങ്ങൾ ചിത്രീകരിക്കാൻ പിന്നെ ക്യാമറാമാനായിട്ട് പ്രവർത്തിച്ചത് പയ്യന്നൂർ സ്വദേശിയായ കെ യു മോഹനാണ്. അദ്ദേഹം ബോളിവുഡിൽ അറിയപ്പെടുന്ന ക്യാമറമാനാണ്. അദ്ദേഹവും അങ്ങനെ രണ്ട് ക്യാമറാമാൻമാർ വെച്ച് ആണ് ഈ സിനിമ പൂർത്തിയാക്കിയത്. പക്ഷേ നമ്മളിതിൽ കാണേണ്ടത് എന്താണ്? സിനിമയ്ക്ക് അവാർഡ് കൊടുക്കുമ്പോൾ സമയത്ത് ഒറ്റ ഒരു ഒരാൾക്കാണ് ഈ അവാർഡ്. അപ്പോൾ കെ യു മോഹൻ ചിത്രീകരിച്ച മുപ്പതോളം ശതമാനം സിനിമ രംഗങ്ങൾ ഈ സിനിമയിൽ ചേർത്തിട്ടുണ്ട്. പക്ഷേ അവാർഡിന് പരിഗണിക്കപ്പെടുമ്പോൾ ഒറ്റ ഒരു ക്യാമറാമാൻ മാത്രമാണ്. അങ്ങനെ ഇത് അടിമുടി ദുരൂഹതകളുടെ ഒരു അവാർഡാണ് ഈ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് തോന്നിയ പോലെ അവാർഡ് കൊടുക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഇത്രയും സിനിമകൾ എടുക്കുന്നത്? ഈ ഇത്തവണ പിന്നെ ഒരു പിന്നെ മറ്റ് പല സാംസ്കാരിക സമിതിക്കാരൊക്കെ അവാർഡ് കൊടുക്കുന്നത് പോലെ അങ്ങ് കൊടുത്താൽ പോരെ? aadujeevitham ത്തിന് അവാർഡ് കൊടുക്കാൻ വേണ്ടി ഇവർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത്രയും ആളുകൾ എടുക്കുകയെന്ന് എൻട്രികൾ മാറേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ മാത്രം നിറഞ്ഞുകൊണ്ട് വീണ്ടും ഇവര് ഈ വീണ്ടും ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന ഈ പരിപാടി അവസാനിപ്പിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
കാരണം ഈ പണത്വ പണവും അതോടൊപ്പം തന്നെ ബന്ധങ്ങളും ഒക്കെ ഈ സിനിമ അവാർഡുകളെ സ്വാധീനിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് മലയാള സിനിമയ്ക്ക് ഉണ്ടാകുന്ന വലിയൊരു അപകടമാണത്. ആ അപകടത്തെ മുൻകൂട്ടി കാണാനായിട്ട് സംസ്ഥാന സർക്കാരിന് സാധിക്കണം. അതായത് ഇവിടെ കൃത്യമായിട്ട് പറയാൻ സാധിക്കും. ഇപ്പോൾ ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമയിലാണ് ഇപ്പോൾ ഉർവശിക്ക് അവാർഡ് കിട്ടിയിട്ടുള്ളത്. ആ സിനിമയിൽ തന്നെ അഭിനയിച്ചിട്ടുള്ള പാർവതി തിരുവോത്തിന്റെ അഭിനയം മോശമല്ല, വളരെ മികച്ച പ്രകടനമാണ് അവർ കാഴ്ചവെച്ചിട്ടുള്ളത്. ഉർവശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള സ്നേഹമുള്ള ഒരു ലെജൻഡാണ്.
ലെജൻഡ് തന്നെയാണ്, ഓക്കെ, ലെജൻഡ് തന്നെയാണ്. അത്
പക്ഷെ അതോടൊപ്പം തന്നെ നിൽക്കുന്ന ഒരു നടിയാണ് പാർവതി തിരുവോത്ത്. അവരെ കൂടെ പരിഗണിക്കാമായിരുന്നു. പക്ഷെ ആ ഒരു പരിഗണന കൊടുത്തില്ല എന്ന് പറയുമ്പോൾ അത് വിമർശന വിധേയമാകുന്നുണ്ട്.
സിബിയിൽ നമ്മൾ കാണേണ്ടത് ഈ അവാർഡ് കമ്മിറ്റിയിൽ ഇരിക്കുന്ന ആളുകൾ എല്ലാം ഭയങ്കര ഗംഭീര സംഭവങ്ങളാണെന്നും ഈ സിനിമയെ വിവേചിച്ചറിയാനുള്ള വലിയ കഴിവുള്ളവരാണ് എന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിക്കുമ്പോഴാണ് ഈ പ്രശ്നമുള്ളത്. ഇത് അഴകപ്പനും അതുപോലെ തന്നെ പ്രിയന്തനൊക്കെ ചേർന്നാണ്. അഴകപ്പൻ ക്യാമറമാൻ എന്നുള്ള രീതിയിലൊക്കെ വലിയ കക്ഷിയാണെങ്കിൽ പോലും അദ്ദേഹം രണ്ട് സിനിമ ചെയ്തപ്പോൾ ആ രണ്ട് സിനിമയും പൊട്ട സിനിമയായിരുന്നു. പട്ടം പോലെ എന്നുള്ളൊരു സിനിമ ചെയ്തിട്ട് ആ പ്രൊഡ്യൂസർ ഇപ്പം പട്ടം പോലെ ഓടി നടക്കുകയാണ്. അതുകൊണ്ട് അഴകപ്പൻ അങ്ങനെ വലിയ കക്ഷിയൊന്നുമല്ല. പ്രിയന്തൻ പ്രിയന്തൻ ഏത് സിനിമയാണ് ഗംഭീര സിനിമ ചെയ്തത്? വെറും പൊട്ട സിനിമകൾ ചെയ്ത് മനുഷ്യന് ഒരിക്കലും പിന്നെ ഒരു ഒരു മനസ്സിലാവാത്ത സിനിമകൾ ചെയ്തിട്ട് ആ ആ ആ പ്രിയന്തനെ പോലെയുള്ള ആളുകൾ എന്തുകൊണ്ടാണ് വലിയ കക്ഷികളായി വരുന്നത് വെച്ചാൽ പാർട്ടിയുടെ ബന്ധം മാത്രമാണ്.
മനസ്സിലാവാത്ത സിനിമകൾ.
സി പി എം എന്നുള്ള പാർട്ടിയുടെ പിറകെ വാലാട്ടി നടക്കുന്ന വാലാട്ടി പട്ടികളായതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് ഈ പൊസിഷൻ കിട്ടുന്നത്. അല്ലാണ്ട് ഇവർക്ക് എന്താ ബന്ധമുള്ളത്? ഒരു സംഭവമില്ല. അപ്പൊ ഇവരൊക്കെ ചേർന്നാണ് സിനിമയെ തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ നമുക്ക് തന്നെ മനസ്സിലാവും ഈ പൊട്ടന്മാരൊക്കെ ചേർന്ന് തെരഞ്ഞെടുക്കുന്ന ഈ സിനിമകൾക്കൊന്നും യഥാർത്ഥത്തിൽ യാതൊരു തരത്തിലുള്ള സംഭവമില്ല എന്നും ഇതാരോ എവിടെയോ തിരക്കഥ ഉണ്ടാക്കി അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ച് ഇതാ മുന്നിൽ കൊണ്ട് വെച്ചു കൊടുത്തു.
കാരണം
ഇതിപ്പോ ഇന്നലത്തെ വാർത്തകളുണ്ട്, അവാർഡുകൾ വാരിക്കൂട്ടിയത്. വാരിക്കൂട്ടിയതല്ല, വാരിക്കൊടുത്തതാണെന്ന് നമ്മൾ പറയേണ്ടത്.
കാരണം ഒൻപത് അവാർഡുകൾ ഒരു സിനിമയ്ക്ക് തന്നെ നൽകുമ്പോൾ അതിലുള്ള ഒരു കൃത്രിമത്വം എന്താണ് നമ്മൾ മനസ്സിലാക്കണം.
ആ
കാരണം ആ സിനിമയെ അല്ല, അതിൽ ആ സിനിമ ആ സിനിമയേക്കാൾ മികച്ചു നിൽക്കുന്ന കലാസൃഷ്ടികൾ വേറെ എത്രത്തോളം ഉണ്ട്.
ഇനി ഇനി കൊടുക്കാൻ സിനിമ അവാർഡ് ഇല്ലാത്തതുകൊണ്ട് അവർ കൊടുക്കാതിരുന്നത്.
പക്ഷെ അതൊന്നും കാണാതെ പോകുന്നത് ഒരു നിസ്സാര കാര്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അത് മലയാള സിനിമയ്ക്ക് ഗുണം ചെയ്യില്ല എന്നുള്ളത് തീർച്ചയായിട്ടുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഒരു മംഗലശ്ശേരി നീലകണ്ഠന് അപ്പുറത്തേക്ക് ഈ രഞ്ജിത്ത് എന്താണ് മലയാള സിനിമയ്ക്ക് നൽകിയിട്ടുള്ളത്?
മല രഞ്ജിത്ത് മലയാള സിനിമയ്ക്ക് നൽകിയത് മലയാളി സമൂഹത്തിൽ മൊത്തം ആ പിന്നെ വലിയ, അതായത് മേൽക്കോയ്മ, വലിയ വലിയ തമ്പുരാന്മാരുടെ മേൽക്കോയ്മകളാണ് അംഗീകരിക്കപ്പെടേണ്ടതെന്നും വലിയ തരത്തിൽ ഇത്തരത്തിലുള്ള കക്ഷികളൊക്കെയാണ് അംഗീകരിക്കേണ്ടതെന്നും സമൂഹത്തിൽ വലിയ ആളുകൾക്ക് വലിയ രീതിയിൽ വിലയുണ്ടെന്നൊക്കെ സിനിമകളിലൂടെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മേലാളൻ മാത്രമാണ് ഈ രഞ്ജിത്ത്. ആ രഞ്ജിത്തിനെ ഈ സി പി എം പോലെയുള്ള പാർട്ടി, പിന്നെ തൊഴിലാളികളുടെ പാർട്ടി എന്നും സാധാരണക്കാരന്റെ പാർട്ടി എന്നൊക്കെ പേരിട്ട് വിളിക്കുന്ന കപട പാർട്ടി ഈ കയറ്റി വെച്ചിട്ട് അയാൾക്കെതിരെ നിരന്തരമായി പരാതി വന്നിട്ട് അതിനൊന്നും അയാളെ ഇതുവരെ മാറ്റാനോ തൊടാനോ പറ്റിയിട്ടില്ല.
പക്ഷെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ പുറത്തു വരുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ.
ഒന്നും അതൊന്നും വരില്ല സിബി.
അതെ,
ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരാതിരിക്കാൻ വേണ്ടി സർക്കാർ നടത്തുന്ന ശ്രമങ്ങളൊക്കെ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതിന്റെ അതിന്റെ ബാക്കി പത്രമാണ് ഇന്നലെ രഞ്ജിനി പരാതിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്.
ആ അതുകൊണ്ട് ഇതൊന്നും ഒരു കാരണവശാലും ഇതൊന്നും പുറത്തു വരില്ല എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ നിങ്ങൾ സിനിമ ഉണ്ടാക്കുന്ന ജനങ്ങളെ കാണിക്കുക, ജനങ്ങൾക്ക് ഒന്ന് പൈസ മേടിക്കുക, പെട്ടിയിലിടുക, അല്ലെങ്കിൽ പോക്കറ്റിലിടുക, അവസാനിപ്പിക്കുക. അല്ലാണ്ട് നിങ്ങൾ ഈ അവാർഡിനൊക്കെ പോയിട്ട് ഈ ഏതെങ്കിലും രീതിയിൽ പരിഗണിക്കപ്പെടും എന്നൊക്കെ വിചാരിക്കുന്നത് തെറ്റാണ്. ഈ ഇത്തരത്തിലുള്ള മൂഢന്മാരും വിവരദോഷികളും കള്ളന്മാരുമായ ഇവരൊക്കെ ഈ ഇത്തരം പൊസിഷനിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും നമുക്ക് പറയാം ഇതൊന്നും ഒരിക്കലും നീതിയോ ന്യായമോ ഒന്നും ഇവിടെ നടപ്പിലാവില്ല. കുറെ ആജ്ഞാനുവർത്തികളും കുറെ ഏറാമൂളികളും ഏഹ് ഇത്തരത്തിലുള്ള കുറെ മാടമ്പിമാരും ഒക്കെ ചേർന്ന് മലയാള സിനിമേനെ നശിപ്പിച്ച് നാറാണക്കല്ലെടുപ്പിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട.
ഏതൊക്കെയാലും മലയാള സിനിമയെ സ്നേഹിക്കുന്ന, മലയാള സിനിമ ഒരു പാഷനായി കാണുന്ന, സിനിമ ഒരു പാഷനായി കാണുന്ന നല്ല കലാകാരന്മാരോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. പണവും രാഷ്ട്രീയ അടിമത്തവും ഒക്കെ സ്വാധീനിക്കുന്ന സിനിമ അവാർഡുകൾ നിങ്ങളുടെ മനസ്സിനെ തകർക്കാതിരിക്കട്ടെ. നിങ്ങൾ നല്ല സിനിമകൾ ചെയ്യുക. ജനങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന പിന്തുണയാണ് ഏറ്റവും വലിയ അവാർഡെന്ന് മനസ്സിലാക്കുക. നിർത്തട്ടെ. നന്ദി, നമസ്കാരം.